നമുക്ക് നേരത്തെ ആസാം വാളനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? അതേ സ്പോട്ടിൽ തന്നെ അതേ അടുത്താൾ വന്ന് പെട്ടുണ്ട്.
ഇപ്പൊ
നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കുപ്പിച്ചൂണ്ടല്ലേ മീൻ പെട്ട് കഴിയുമ്പോ കുപ്പി കളിക്കുന്ന ഡാൻസ്.
ഇന്നാണ്
ഇന്നത്തവന്റെ രണ്ടാമത്തെ ഡാൻസ് ആണിത്. നേരത്തെ കിട്ടിയ മീനെ നമ്മൾ കൊണ്ട് കെട്ടിയിട്ട് ആദ്യം അത്തിപ്പഴം കുത്തിയിട്ട് വെച്ചിക്കായിരുന്നു. വലിയ ടൈം എടുക്കാണ്ട് തന്നെ ഇവൻ വന്ന് പെട്ടുട്ടാ. കുറച്ച് നാളായി നമുക്ക് ഇവനെ കിട്ടി.
നിങ്ങളിലെ
പലർക്കും ഇതേതാണ് മീനെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇതിന്റെ പേര് മൃഗാല് എന്നാണ്, അല്ലെങ്കിൽ പുല്ലെന്നൊക്കെ വിളിക്കുക.
ശരിക്കും
പുഴയില് ജാതി മതമൊക്കെ ഉണ്ടെങ്കിൽ പുഴയിലെ ബ്രാഹ്മണ കുലത്തിൽ പെട്ട മീനാണ് ഇട്ടത്. ഞാൻ എന്താ പറഞ്ഞാലേ ഇവന്മാർക്ക് മത്സ്യമാംസമൊക്കെ നിഷിദ്ധാണ്. ഓൺലി പച്ചക്കറി.
അതി
പത്തിപ്പഴം തന്നെ കുത്തിയിട്ടുള്ളന്നൊന്നില്ലാട്ടാ, പുല്ല് കുത്തിയിട്ടാ വരെ ഇവന്മാരെ നമുക്ക് കിട്ടും. അതായിരിക്കും ഇവനെ പുല്ലെന്ന് വിളിക്കുന്നത്. ഇവരെ നല്ലോണം സൈസ് വെക്കുന്ന മീനുകളാണ് കേട്ടാ. നല്ല വലുപ്പമുള്ള മീനുകളൊക്കെ നമുക്ക് മുന്നേ കിട്ടിയിട്ടുണ്ട്.
എത്രയൊക്കെ ആണെങ്കിലും
കാണുമ്പോഴുള്ള സൈസും വണ്ണൊക്കെ മാത്രമേ ഉള്ളൂ. ആശാമാര് ഭയങ്കര ലോലന്മാരാണ്.
എന്താ
വെച്ചാലേ ഇവര് വായുബലം ഭയങ്കര കുറവുള്ള മീനുകളാണ്. കുറച്ചു നേരം കരയിൽ കിടക്കുമ്പോഴത്തേനും ഇവന്മാര് ഡെഡായി പോകും.
അതുകൊണ്ട് തന്നെ
കരയിലേക്ക് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവരെ കയറൊക്കെ കെട്ടി സെറ്റാക്കേണ്ടി വരും കേട്ടോ. ഇന്നത്തെ അവന്റെ കയറ് കെട്ടലൊക്കെ ദേ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ അവനെ കൊണ്ടുപോയി പുഴയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കെട്ടി. നമ്മുടെ എനക്കം കണ്ടിട്ട് അവിടെ കിടന്ന് വിശ്രമിക്കണ്ടായിരുന്ന പാമ്പ് ദേ നൂറേ നൂറിൽ വിട്ടടിച്ച് പോകുന്നുണ്ട്.
ഇടണം.
സാധാരണ മീനുകളെ കെട്ടിയിടുന്ന ഒരു എളുപ്പം ഇവന്മാർക്കില്ല കേട്ടാ. എന്ന് വെച്ചാൽ ഇവന്മാര് ദേ കുറേ നേരത്തേക്ക് ഇങ്ങനെ മലർന്ന് കിടക്കും.
ഉള്ളൂ
മലർന്ന് കിടക്കുന്തോറും ഇവന്മാര് ഈ അയറ് വലിച്ചു കയറ്റിയിട്ടേ ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ആണ്.
അതുകൊണ്ട് മലർക്കാൻ സമ്മതിക്കാണ്ട് നമ്മൾ ഇവനെ ഇവന്റെ പൊസിഷനിൽ ഇങ്ങനെ കുറച്ചു നേരം പിടിച്ചു വെക്കണം. കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചെന്ന് ഒന്ന് ഒഴിഞ്ഞൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാൻ ഒരു ഉഷാറിലേക്ക് വന്നോളൂ. കുറച്ചു നേരത്തെ നമ്മൾ പിടിച്ച ആസാം വാളയാണ് കേട്ടാ ദേ അവിടെ നീന്തി കളിക്കുന്നത്. അങ്ങനെ ഒരു ഇത്തിരി നേരത്തെ പരിപാടിക്ക് ശേഷം ദേ നമ്മുടെ മീൻ ഉഷാറായിട്ടുണ്ട് കേട്ടാ. ഈ ഉഷാറിലേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ആശാൻ അവിടെ കിടന്നോളും. അപ്പൊ നമുക്കിനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.